കുശവന്റെ കയ്യിലെ കളിമണ്ണുപോലെ നാഥ.
ദൈവത്തിന് മഹത്വം. ക്രിസ്തുയേശുവിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. റോമാലേഖനം ഒൻപതിൻ്റെ ഇരുപത് മുതലുള്ള ഭാഗങ്ങൾ. അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആർ? മനഞ്ഞിരിക്കുന്നത് മനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ ചമച്ചത് എന്ത് എന്ന് ചോദിക്കുമോ? അല്ല, കുശവന് അതേ പിണ്ഡത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമില്ലയോ? എന്നാൽ ദൈവം തൻ്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്തുവാനും യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്ന് വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തും വണ്ണം ഇച്ഛിച്ച് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചു എങ്കിൽ എന്ത്? ഇവിടെ ചില സംശയങ്ങൾ ഉണ്ടാകാം. പതിനേഴ് ഒൻപതിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിലും നമ്മളത് ചിന്തിച്ചതാണ്. ദൈവം ചിലരെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുകയും മറ്റു ചിലരെ നാശത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുവോ എന്നുള്ളതായ ചില സംശയങ്ങൾ ഈ ഭാഗങ്ങളിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ അതങ്ങനെയല്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലും ചിന്തിപ്പാനിടയായിട്ടുണ്ട്. ഇവിടെയും ചിലതിന് ചിലരെ ചില പാത്രത്തെ കോപപാത്രങ്ങളായിട്ടും ചില പാത്രങ്ങളെ കരുണാപാത്രങ്ങളായിട്ടും ദൈവം മെനയുന്ന ആ അനുഭവത്തോടുള്ള ബന്ധത്തിലാണല്ലോ നമുക്കിവിടെ ചിന്തിപ്പാൻ ഇടയാകുന്നത്. എന്നാൽ ഒരിക്കലും ദൈവം അങ്ങനെ ചിലരെ കോപപാത്രങ്ങളായിട്ടോ അല്ലെങ്കിൽ അവരെ നശിപ്പിച്ചു കളയാൻ വേണ്ടിയോ സൃഷ്ടിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യൻ അവൻ്റെ പ്രവൃത്തിക്കനുസരണമായി ദൈവത്തിങ്കൽ നിന്ന് അവൻ വ്യതിചലിച്ച് ദുഷ്ടൻ്റെ വഴികളിലേക്ക് അവൻ പോകുമ്പോൾ അവൻ തന്നെ ഒരു കോപപാത്രമായി തീരുകയാണ് അവിടെ ചെയ്യുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവം എല്ലാവരോടും കരുണ കാണിക്കുന്നു. ദൈവം എല്ലാവർക്കു വേണ്ടിയുമാണ് തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിന് നൽകിയത്. എന്നാൽ അത് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അത് മനസ്സിലായിട്ടും അത് തിരഞ്ഞെടുക്കാതെ, ഏൽപ്പിച്ചു കൊടുക്കാതെ വീണ്ടും ദുഷ്ടനോട് ചേർന്ന് നിന്നുകൊണ്ട് ദുഷ്ടൻ്റെ ഇംഗീതങ്ങൾ പ്രവർത്തിച്ച് ആ വഴികളിലേക്ക് പോകുമ്പോൾ അവൻ തന്നെ അവൻ്റെ നാശം ചരതിച്ചു വെക്കുന്നതാണ് നമുക്കിവിടെയെല്ലാം മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ യഹൂദന്മാരുടെ ഇടയിൽ നിന്നും ഒരു കൂട്ടം യഹൂദന്മാർ ദൈവത്തെ അറിയാതെ വാഗ്ദത്ത മശിഹായെ ക്രൂശിലേൽപ്പിച്ചു കൊടുത്തു. എന്നാൽ ഈ യഹൂദന്മാരിൽ നിന്നും അതേപോലെ ജാതികളിൽ നിന്നും ദൈവം ചിലരെ പ്രത്യേകമായിട്ട്, അല്ലെങ്കിൽ അവർ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞപ്പോൾ കരുണ കാണിച്ച ആ കരുണാപാത്രമായ ആ അനുഭവമാണ് നമുക്ക് ഈ ഭാഗങ്ങളിലും വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, ദൈവം ആരെയും പർപ്പസായിട്ട് നാശത്തിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യൻ വിതയ്ക്കുന്നത് അവൻ കൊയ്യേണ്ടി വരുന്നു. അവൻ ന്യായവിധിക്ക് ഇരയായിത്തീരുന്നു. അവൻ ദുഷ്ടത പ്രവർത്തിക്കുമ്പോൾ അത് ആ ദുഷ്ടതയുടെ ഫലം അവൻ കൊയ്യേണ്ടി വരുന്നു. എന്നാൽ ദൈവത്തെ അനുസരിച്ച് അവൻ മുൻപോട്ട് പോകുമ്പോൾ നിത്യരക്ഷ, നിത്യജീവൻ പ്രാപിച്ചെടുക്കുവാൻ അവന് കഴിയുന്നു എന്നതാണ് ഈ ഭാഗത്തും നമുക്ക് ആവർത്തിച്ച് കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ആ കരുണാപാത്രങ്ങളുടെ ലിസ്റ്റിൽ ദൈവം നമ്മെ തെരഞ്ഞെടുത്തു. അത് നഷ്ടപ്പെടുത്താതെ വണ്ണം അതനുസരിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവാകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കുശവന്റെ കയ്യിലെ കളിമണ്ണുപോലെ നാഥ, ഞാൻ നിൻ സന്നിധിയിൽ എളിമയോടെ. കുശവന്റെ കയ്യിലെ കളിമണ്ണുപോലെ നാഥ, ഞാൻ നിൻ സന്നിധിയിൽ എളിമയോടെ. ഇഷ്ടമാം രൂപം എനിക്കേകു എന്നാഥ, എന്നെ നീ മെനഞ്ഞെടുത്തു നിൻ തിരുക്കരവിരുതാൽ. കുശവന്റെ കയ്യിലെ കളിമണ്ണുപോലെ നാഥ, ഞാൻ നിൻ സന്നിധിയിൽ എളിമയോടെ.
പാത്രം ഒരു നാളും മൊഴിയുന്നില്ലല്ലോ, എന്തിന് ഈ വിധം മെനഞ്ഞുവെന്ന്. പാത്രം ഒരു നാളും മൊഴിയുന്നില്ലല്ലോ, എന്തിന് ഈ വിധം മെനഞ്ഞുവെന്ന്. എങ്കിൽ നീ അടിയന് ഇഷ്ടമാം രൂപമേകൂ, എന്നാലെൻ ജീവിതം സഫലമായി. എങ്കിൽ നീ അടിയന് ഇഷ്ടമാം രൂപമേകൂ, എന്നാലെൻ ജീവിതം സഫലമായി, സഫലമായി. കുശവന്റെ കയ്യിലെ കളിമണ്ണു പോലെ നാഥ, ഞാൻ നിൻ സന്നിധിയിൽ എളിമയോടെ.